എന്നെ പോലൊരാൾക്ക് ഈ ഒരു ലെവലിൽ എത്താമെങ്കിൽ ആർക്കും എത്താം.
ഉം.
ഞാൻ അവരുടെ കൂടെ പോയി നിന്ന ഒന്നുമല്ല.
ഉം.
പക്ഷേ I don't want to win. പക്ഷേ എനിക്ക് കാണിച്ചു കൊടുക്കണം ലോകത്തിന്. ആദ്യമായിട്ടാണ് അവിടെ ഒരു പെറ്റീറ്റ് കാറ്റഗറിയിൽ മലയാളി നായർ എന്ന് പറഞ്ഞൊരാൾ വിൻ ചെയ്യുന്നത്.
ഉം. ഉം. ഈ സിനിമ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു
പണ്ട് സീരിയലിൽ നിന്നൊരു ചാൻസ് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ അമ്മ വിട്ടില്ല.
ആ.
അപ്പം ഞാനിപ്പോൾ വീട്ടിൽ പറയും, കണ്ടോ അന്ന് എന്നെ വിട്ടിരുന്നെങ്കിൽ ഞാൻ വേറെ എവിടെയെങ്കിലും എത്തിപ്പോയേനെ.
ഏ.
ലൈഫ് നമ്മൾ അടിച്ച് പൊളിച്ചിട്ട് പിന്നെ ഒരു ഹസ്ബൻഡ് ചിലവിൽ ജീവിക്കുക എന്നുള്ളത് വലിയൊരു പാടുള്ളൊരു കാര്യം. നമ്മൾ ഗ്രോസറി സ്റ്റോറിൽ പോയിട്ട് ഓരോ സാധനങ്ങളുടെ വിലയൊക്കെ നോക്കി, വില കുറഞ്ഞ ഏതാണ് അതൊക്കെ നോക്കി മേടിക്കുന്ന ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ടു ഗോ ഓഡിഷൻ, അതല്ലാണ്ട് ആരും വീട്ടിൽ വന്ന് ഒന്നും തരില്ല.
ഉം. Hi, hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് മലയാളികൾക്ക് അഭിമാനമായിട്ടുള്ള ഒരു പോരാട്ടത്തിൽ വിജയിച്ച ഒരു മലയാളിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. So let me welcome Mrs Universe പേറ്റീറ്റിലെ വിന്നറായിട്ടുള്ള Rashmi Nair. So നമസ്കാരം.
Thank you. നമസ്കാരം.
ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാളികളുടെ ഒരു സിഗ്നേച്ചർ ആയിട്ടാണല്ലോ അവിടെ പോണതും വിജയിക്കുന്നതൊക്കെ. ശരിക്കും ജയിച്ചു കഴിഞ്ഞിട്ട് ഒരുപാട് റെസ്പോൺസുകൾ കിട്ടിയിട്ടുണ്ടാവുമല്ലോ ഫ്രം ഒരു മലയാളി പോയിന്റ് ഓഫ് വ്യൂ എന്നൊക്കെ, അതും അവിടുത്തെ ഒരു മലയാളി ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നൊക്കെ.
ആ
ശരിക്കും അതെങ്ങനെയാ ഏറ്റവും കൂടുതൽ ഇപ്പം എൻജോയ് ചെയ്തതും ചെറിഷ് ചെയ്യണതൊക്കെ?
ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ആദ്യമായിട്ടാണ് അവിടെ ഒരു പെറ്റീറ്റ് കാറ്റഗറിയിൽ മലയാളി നായർ എന്ന് പറഞ്ഞൊരാൾ വിൻ ചെയ്യുന്നത്.
ഉം. ഉം.
അതെനിക്കും അറിയില്ലായിരുന്നു. അത് വിൻ ചെയ്ത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ഉം.
പിന്നെ ഞാനതൊക്കെ പ്രൊമോട്ട് ചെയ്തു. ഞാൻ നാട്ടിൽ വിളിച്ച് എല്ലായിടത്തും പറയാണ്, കണ്ടോ മലയാളിയായിട്ടുള്ള ഞാൻ. ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റ് ആണല്ലേ നമ്മൾ നാട്ടിൽ.
ഉം.
ഞാൻ എൻ്റെ ഒരു 25 വർഷം ഇവിടെ തിരുവനന്തപുരത്ത് തന്നെയാണ് ജനിച്ച് വളർന്നതും പഠിച്ചതും ജോലി ചെയ്തതൊക്കെ.
ഉം.
അപ്പം ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയ്ക്കുന്നതുകൊണ്ട് അവിടുത്തെ അസോസിയേഷനൊക്കെ എന്നെ വിളിച്ച് കൺഗ്രാജുലേറ്റ് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അത് ഇവർ എന്താ തിരുവനന്തപുരത്തുനിന്ന് വന്ന ഒരാൾ USA പോയി ഈ ഒരു പാജൻ്റ് വിൻ ചെയ്യുക എന്ന് പറയുന്നതൊരു വലിയൊരു അച്ചീവ്മെൻ്റാണ്. എൻ്റെ ലൈഫിൽ തന്നെ ഞാൻ അച്ചീവ് ചെയ്ത ഏറ്റവും വലിയൊരു ബിഗ്ഗസ്റ്റ് അച്ചീവ്മെൻറ്റ് തന്നെയാണെന്ന് പറയാം. അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. കൂടെയുള്ളവർക്കൊക്കെ നല്ല സന്തോഷമുണ്ട്.
ഉം.
എനിക്കത് ഇൻസ്പയർ ചെയ്യണം. കാരണം എവിടെ ലോകത്തിൻ്റെ എവിടെ കോണിലിരിക്കുകയാണെങ്കിലും നമുക്കൊരു ഡ്രീം ഉണ്ടെങ്കിൽ അത് എവിടെ പോയിട്ടായാലും അത് സാക്ഷാത്കരിക്കാം എന്നുള്ളൊരു വിശ്വാസം പറഞ്ഞ എല്ലാ പെൺകുട്ടികളും എനിക്ക് ഇൻസ്പയർ ചെയ്യണം. അങ്ങനെ ഒരു ലൈനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. അല്ല, ശരിക്കും US-ൽ പോകുന്നു, അപ്പൊ ഇവിടെ ഇത്ര നാളുണ്ടായിരുന്നു പറയും, US-ൽ പോകുന്നു. ശരിക്കും ഈ കോളേജ് ടൈമിലൊന്നും ഇങ്ങനത്തെ ഒരു ആഗ്രഹം ശരിക്കും ഉണ്ടായിട്ടില്ല. ഇപ്പൊ കൂടെ എന്തായാലും ഈ മോഡലും പാഷനായിട്ടുള്ള കുറെ പേരൊക്കെ പഠിച്ചിട്ടൊക്കെ ഉണ്ടാവുമല്ലോ, ആ സമയത്തൊന്നും ഇത് മൈൻഡിലുണ്ടായിരുന്നു?
ആ ഉണ്ടായിരുന്നു. പക്ഷെ അതിന് എന്ത് ചെയ്യണം, എവിടെ പോകണം, അങ്ങനത്തെ ഒരു ഗൈഡൻസ് ഉണ്ടായിരുന്നില്ല.
ഉം.
ഇപ്പം ഞാൻ ഞാൻ ഏഷ്യാനെറ്റിൽ കുറച്ച് നേരം ആങ്കർ ആയിട്ടുണ്ടായിരുന്നു.
ഉം.
അതും എനിക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ എങ്ങനെ പോകണം എന്നുള്ളത്.
ഉം.
അപ്പോൾ ഓഡിഷനൊക്കെ വരുമ്പോഴും പോകാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷേ ആക്ച്വലി മുഷ്താഖ് സാർ എന്നൊരു സാർ എന്നെ കണ്ടിട്ട് ഇങ്ങനെ ഓഡിഷൻ വരൂ എന്ന് പറഞ്ഞൊരു കാർഡ് തന്നപ്പോഴാണ് ഓ ഓക്കെ എനിക്ക് പോവാം. അങ്ങനെ പോയി ഓഡിഷൻ ചെയ്ത് അപ്പം തൊട്ട് എനിക്ക് ഞാൻ എന്നെ തന്നെ സ്ക്രീനിൽ കാണുമ്പോൾ കുഴപ്പമില്ല എനിക്കും ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസ്, അത് എല്ലാവർക്കും ജനിക്കുമ്പോഴേ ഉണ്ടാവണമെന്നില്ല, അത് നമ്മൾ അക്വയർ ചെയ്യുന്നൊരു കോൺഫിഡൻസ് ആണല്ലോ.
ഉം.
അപ്പോൾ അപ്പം തൊട്ടേ ഉണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞ് USA പോയി, അപ്പം ഇതൊന്നും നടക്കില്ലായിരിക്കും, അല്ലെങ്കിൽ ഇതിനു വേണ്ടി പരിശ്രമിച്ചില്ല എന്നുള്ളതാണ്.
ഉം.
നമ്മളാരും പരിശ്രമിക്കില്ല. അയ്യോ എനിക്കറിയില്ല ഏത് റൂട്ട് എടുക്കണം, ആരെ കോൺടാക്ട് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നൊന്നും നമുക്കൊരു ഗൈഡൻസ് ഇല്ല. അപ്പം ഞാൻ തനിയെ തപ്പിത്തടഞ്ഞ് പിടിച്ചെടുത്ത ഒരു വഴിയിലൂടെ സഞ്ചരിച്ച് ഇവിടെ എത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു ഇതിന് മുന്നേ തുടങ്ങാമായിരുന്നു.
ഉം.
കുറച്ചും കൂടെ എഫേർട്ട് ഇട്ട് കുറച്ചും കൂടെ ഹാർഡ് വർക്ക് ചെയ്ത് എല്ലാ ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്, അത് നമുക്ക് എത്തിപ്പെടാനുള്ളൊരു വഴിയാണ് നമ്മൾ അറിയേണ്ടത്. അപ്പോൾ എനിക്കിപ്പം എനിക്കറിയാം. സോ ആൾക്കാർ ആരെടുത്ത് വരുന്നാലും ഞാൻ പറഞ്ഞു കൊടുക്കും, ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്, ഇങ്ങനെയാണ് പോകേണ്ടത്.
ഉം.
അപ്പോൾ അതറിയാണ്ടിരുന്നുകൊണ്ടാണ് അത്ര ആഗ്രഹങ്ങളൊന്നും ഇല്ലായിരുന്നത്.
ഉം. ശരിക്കും ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? എങ്ങനെ തുടങ്ങാന്ന് പറഞ്ഞു?
ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇപ്പം ഇന്നത്തെ കാലത്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇഷ്ടം പോലെയുണ്ട്. നമ്മൾ എവിടെ ഒരു ഓഡീഷൻ ഉണ്ടെങ്കിലും അവരത് പോസ്റ്റ് ചെയ്യും.
ഉം.
ഇപ്പം ഞാനിപ്പോൾ ചെയ്തപ്പോൾ ഞാനിപ്പോൾ ഈ ക്രൗൺ വിൻ ചെയ്തു എന്ന് പറഞ്ഞാൽ എനിക്ക് ആരും ഓപ്പർച്യൂണിറ്റി എന്നെ വന്ന് വിളിച്ചുകൊണ്ട് പോകണില്ല. ഇന്നും ഞാൻ ഇരുന്ന് എവിടെയാണ് ഓഡീഷൻ നോക്കും, മോഡലിങ്ങിൻ്റെ ഓഡീഷൻ ഉണ്ടെങ്കിൽ I will show up.
ഉം.
പോയി അവരുടെ മുന്നിൽ നടന്ന് കാണിക്കുകയോ പോസ്റ്റ് ചെയ്ത് കാണിക്കുകയോ അല്ലെങ്കിൽ ഒരു ആഡിനാണെങ്കിൽ പോലും you have to go audition.
ഉം.
അതല്ലാണ്ട് ആരും വീട്ടിൽ വന്ന് ഒന്നും തരില്ല.
ഉം.
സോ ഇതാണ് ചെയ്യേണ്ടത്, നമ്മൾ മേക്ക് your self visible, അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്.
ഉം.
പിന്നെ ആ ഇറങ്ങാനുള്ളൊരു ധൈര്യം, once you have the courage അല്ലേ, അതാണ് ആദ്യം വേണ്ടത്.
ഉം.
പിന്നെ ഓഡിഷന് ഷോ അപ്പ് ചെയ്യുക. എനിക്ക് നേരെ പോയി ക്യാമറയുടെ ഫ്രണ്ടിൽ ഇരിക്കാന്ന് പറഞ്ഞാൽ അത് ആർക്കും ഇതുവരെ സംഭവിച്ചിട്ടില്ലെന്ന് തോന്നുന്നു.
ഉം.
എല്ലാം കഷ്ടപ്പാടിലൂടെയും നമ്മൾ നമ്മളുടെ ടാലൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ പോർട്രേ ചെയ്യുക, അതിനുള്ള ഓപ്പർച്യൂണിറ്റീസാണ് ഈ ഓഡിഷൻസ്. അപ്പം പോയി കഷ്ടപ്പെട്ട് ചെയ്ത് കാണിച്ച് അങ്ങനെ ഒന്ന് വിൻ ചെയ്യുക എന്നുള്ളതാണ്.
ഉം. അപ്പോൾ അറൗണ്ട് ഒരു മോർ ദാൻ 15 ഇയേഴ്സ് ഒക്കെ യുഎസിൽ നിന്നിട്ടുള്ള ആളാ. ഈ first phase of US life ശരിക്കും എങ്ങനെയായിരുന്നു ആസ് എ മലയാളി? അവിടെ ചെന്നിട്ട് ഒരു കാലഘട്ടം ഉണ്ടോ? ഹോം സിക്നെസ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു ടൈം?
നിറച്ചുണ്ടായിരുന്നു.
ആ.
ഞങ്ങൾ ഒരുപാട് ഉണ്ടായിരുന്നു. പിന്നെ ആദ്യം ജോലിയില്ല, കാരണം നമ്മൾ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ ഡിപ്പെൻഡൻ്റ് ആയിട്ടാണ് പോണേ.
ഉം. ഉം.
അപ്പോൾ ഇവിടെ ലൈഫ് നമ്മൾ അടിച്ച് പൊളിച്ചിട്ട് പിന്നെ ഒരു ഹസ്ബൻഡ് ചിലവിൽ ജീവിക്കുക എന്നുള്ളത് വലിയൊരു പാടുള്ളൊരു കാര്യം. ഇപ്പോൾ എല്ലാ ഹൗസ് വൈഫ്സിനും പറ്റുന്നൊരു കാര്യമാണ്. വീസ ഇല്ലാണ്ടാണല്ലോ നമ്മളൊക്കെ പോകുന്നത്.
ഉം. ഉം.
ചെന്ന ഉടനെ ഗ്രീൻ കാർഡോ സിറ്റിസൺഷിപ്പോ ഒന്നും കിട്ടുന്നുമില്ല.
ഉം.
അപ്പോൾ അത് വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരാളുടെ സാലറിയിൽ വളരെ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത്ര ലക്ഷൂറിയസ് ഒന്നും അല്ല.
ഉം.
നമ്മൾ USA USA എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണല്ലോ ശരിക്കുള്ള ലൈഫ് എന്താണെന്നുള്ളത് മനസ്സിലാവണം.
ഉം.
എനിക്കിപ്പോഴും ഓർമ്മ, നമ്മൾ ഗ്രോസറി സ്റ്റോറിൽ പോയിട്ട് ഓരോ സാധനങ്ങളുടെ വിലയൊക്കെ നോക്കി, വില കുറഞ്ഞ ഏതാണ് അതൊക്കെ നോക്കി മേടിക്കുന്ന ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. I am ഗ്ലാഡ് ആ ഒരു വഴി കൂടെ സഞ്ചരിച്ചുകൊണ്ട് ഒരു സക്സസ് വരുമ്പം അത് സന്തോഷിക്കാവുന്നൊരു, ഇത്രയും കഷ്ടപ്പാടിലൂടെ വന്നതാണല്ലോ എന്ന് ചിന്തിച്ച് ഒരു സക്സസ് വരുമ്പോൾ ഒരു കുറച്ച് കൂടുതൽ മധുരം തോന്നും സക്സസ്സിന്.
ഉം, ഉം,
പക്ഷേ നല്ല പാടായിരുന്നു. പിന്നെ ജോലി കിട്ടി വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോഴും ഹോം സിക്നെസ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അതിനോട് അഡാപ്റ്റ് ചെയ്യുമല്ലോ. ഇപ്പം നമുക്ക് ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളും വീടും ഒക്കെ ആയി ഒരു ഇപ്പോൾ കുഴപ്പമില്ല, അപ്പോൾ അഡാപ്റ്റായി.
ഉം, ഉം,
പിന്നെ നാട്ടിൽ വരും നമ്മൾ, എല്ലാ 2 വർഷം കൂടുമ്പോഴും നാട്ടിൽ വരാറുണ്ട്, അച്ഛനമ്മയും വരാറുണ്ട്.
ഉം,
അതുകൊണ്ട് അമേരിക്ക എന്ന് പറയുന്നൊരു വലിയ സംഭവമല്ല.
ഉം. അല്ല, ഹസ്ബൻഡ് റിയാക്ഷൻ എന്തായിരുന്നു ഇനീഷ്യലി ഞാനിങ്ങനെ ഈ ഒരു ഇതിലേക്ക് കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞപ്പോ?
ആ, പുള്ളിക്കാരൻ ഭയങ്കര സപ്പോർട്ടീവാണ്.
ഇതിനൊക്കെ പണ്ട് പാഷനൊക്കെ ഉള്ള ആളായിരുന്നു ഇങ്ങനത്തെ മീഡിയ എന്റർടൈൻമെന്റ്?
ആ, മീഡിയ ഞാൻ ഏഷ്യാനെറ്റിലായിരുന്നു എൻ്റെ ആദ്യം തുടക്കം കുറിച്ചത്.
ആ.
അപ്പം അന്ന് പക്ഷേ എനിക്കൊരു 1-2 വർഷം ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ കല്യാണം കഴിഞ്ഞാൽ പോവായിരുന്നു. പിന്നെ അവിടെ എത്തിയിട്ടും എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എങ്ങനെ ഒരു ചാനലിൽ കയറാം അതിനുള്ള വഴി, ഒരു ഗൈഡൻസ്, അങ്ങനെ ഒരു സപ്പോർട്ട്സ് ഇത്രയും സോഷ്യൽ മീഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം, ഉം,
സോ അത് ആ ഒരു ആഗ്രഹം ഞാനങ്ങ് വിട്ടായിരുന്നു. പിന്നെയാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഓക്കെ ഇങ്ങനെയൊക്കെയാണ് സംഭവം എന്നുള്ള ഓഡീഷൻ എന്നുള്ള കോൺടാക്ട് ചെയ്ത് നമ്മൾ തന്നെ ചോദിച്ച് മേടിക്കണം എന്നുള്ളതൊക്കെ പിന്നെയാണ് മനസ്സിലായത്. അപ്പോൾ husband was very supportive always.
ഉം,
പുള്ളിക്കാരൻ അറിയായിരുന്നു ഞാൻ ഈ ഒരു പാത്തിലൂടെ പോകുന്നത്. പക്ഷേ പാജന്റിനൊക്കെ പോയപ്പോൾ ഞാൻ പറഞ്ഞു ജയിക്കാനൊന്നും തോന്നുന്നില്ല, ഞാൻ പോയിട്ട് എന്തെങ്കിലും ഒരു ടൈറ്റിൽ, മിസ്സസ് ക്രിയേറ്റിവിറ്റിന്നോ മിസ്സസ് പേഴ്സണാലിറ്റിന്നോ അങ്ങനെ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ടൈറ്റിൽ മേടിക്കാം, വിൻ ചെയ്യുന്നൊന്നും പ്രതീക്ഷിച്ച് പോയതല്ല.
ഉം, ഉം, ഉം,
പക്ഷേ അവിടെ പോയി വിൻ ചെയ്ത് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരനാണ് എൻ്റെ പോസ്റ്റൊക്കെ എടുത്തിട്ടത് ഫേസ്ബുക്കിൽ ഇങ്ങനെ My wife has one എന്നൊക്കെ പറഞ്ഞ വലിയ സംഭവത്തിൽ.
ഉം, ഉം. ആ.
ആ ഒരു സപ്പോർട്ട് സിസ്റ്റം is wonderful. Yeah.
മക്കളൊക്കെ അങ്ങനത്തെ റിയാക്ഷൻ ഉണ്ട്?
മക്കള്, എൻ്റെ മോള് 9 വയസ്സാണ്. പുള്ളിക്കാരിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. മോനുണ്ട്, ഹീസ് 15 years old. അവന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവനാ ഓക്കെ ഓക്കെ ജയിച്ചു അത്രേ ഉള്ളൂ.
ഉം. ആ. ഉം. ഈ സന്തൂർ മമ്മി കോൺസെപ്റ്റിലൊക്കെ ശരിക്കും വിശ്വാസമുണ്ടോ? ഈ അവരുടെ ഇടയിലൊക്കെ എങ്ങനെയാ, ഈ ഫെല്ലോ പാരന്റ്സിന്റെ ഇടയിലൊക്കെ ജയിച്ചതിന്റെ ഒരു റിയാക്ഷൻ ഒക്കെ കിട്ടി എങ്ങനെയാ?
ആ ആ
മക്കളുടെ പാരന്റ്സിന്റെ ഫ്രണ്ട്സ് ഒക്കെ
ആ പിന്നെ തീർച്ചയായിട്ടും എല്ലാവർക്കും സന്തോഷമാണ്.
ആ.
എനിക്കിങ്ങനെ ഇൻസ്പയർ ചെയ്യണം എല്ലാവരെയും.
ഉം.
അപ്പം ഞാനിത് ക്രൗൺ കൊണ്ട് പോയിട്ട് സി ഞാൻ ജയിച്ചു, എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും എന്നുള്ള രീതിയിലാണ് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത്.
ഉം.
അല്ലാണ്ട് ഞാൻ ജയിച്ചു ഞാനൊരു സംഭവമാണെന്ന് അങ്ങനെയല്ലല്ലോ. അപ്പം എല്ലാവരെയും ഞാൻ ഇൻസ്പയർ ചെയ്യുന്നത്, അവർക്ക് വേണമെങ്കിലും പോവാം. അപ്പോൾ മോഡലിംഗ് ആണെങ്കിലും I know എങ്ങനെ ഈ റൂട്ട് സെലക്ട് ചെയ്യാം എന്നുള്ളത്, എങ്ങനെ നമ്മൾക്ക് വിസിബിലിറ്റി കിട്ടും എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പം ഞാൻ I am giving chances to everybody. എൻ്റെ ഫ്രണ്ട്സിനായാലും നിങ്ങൾക്ക് ചെയ്യണമെങ്കിലും ചെയ്യാം.
ഉം. ഉം.
എന്നെ കൊണ്ട് എനിക്ക് I am hardly 5'2" പൊക്കം, അതാണ് പെറ്റീറ്റ് കാറ്റഗറിയിൽ പെട്ടത്.
ഉം. ഉം.
അപ്പോൾ എന്നെ പോലൊരാൾക്ക് ഇവിടെ വരെ എത്താമെങ്കിൽ ആർക്കും എത്താം. If I can do it, anybody can do it.
ഉം.
അപ്പോൾ ആ ഒരു ടോണിൽ നമ്മൾ ഫ്രണ്ട്ഷിപ്പ് കീപ്പപ്പ് ചെയ്യുക, എല്ലാവരെയും സഹായിക്കുക, ആ ഒരു രീതി പോകുമ്പം it's very cordial.
ഉം.
Yeah.
ഇതിന്റെ ഒരു എക്സ്പെൻസ് സൈഡ് ഉണ്ടല്ലോ പേജിന് വേണ്ടി.
അയ്യോ ഭയങ്കര എക്സ്പെൻസാണ്.
അത് ശരിക്കും എങ്ങനെയാ മാനേജ് ചെയ്തതും? കാരണം നമ്മുടെ റെഗുലർ ഒരു നോർമൽ ലൈഫിന്റെ അപ്പുറം നമുക്ക് കുറെ പ്രതീക്ഷിക്കാത്ത എക്സ്പെൻസ് ഇതിന്റെ ഒരു
അയ്യോ, നല്ല എനിക്കാണെങ്കിൽ എൻ്റെ സ്പോൺസേഴ്സും ആരും ഉണ്ടായിട്ടുമില്ല. എല്ലാം നമ്മുടെ സ്വന്തം ചെലവിനാണ്.
അപ്പനെ അപ്പനെ.
അപ്പന അപ്പന ഫുൾ ടൈമും എഫേർട്ടും പൈസയും ഒക്കെ അപ്പന അപ്പനായിരുന്നു.
ഉം,
നല്ല ചിലവായി. പക്ഷെ ജയിച്ചത് കൊണ്ട് ഓക്കെ, ഒരു ഇത്തിരി സമാധാനം, ഓക്കെ, പൈസ ഇട്ടത് വേസ്റ്റ് ആയിട്ടില്ലല്ലോ.
ആ, ഉം,
പക്ഷേ സത്യം പറഞ്ഞാൽ ഈ ഇൻഡസ്ട്രി വലിയ പൈസയൊന്നുമില്ല. അതിപ്പോൾ ഞാനൊരു തുറന്ന സത്യം, നഗ്ന സത്യം വിളിച്ച് പറയാണ്.
ഏ,
മോഡലിങ്ങിന് വലിയ നമ്മൾ ആ ഒരു ലെവൽ എത്തുന്നത് വരെ ആരും ഒരു പൈസ ഉണ്ടാക്കുന്നില്ല.
ഉം,
ചില ഷോസിൽ ആക്ച്വലി നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കണം. അപ്പോൾ അവർ പറയും $600 മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്, ഹെയർ ആർട്ടിസ്റ്റ് ഉണ്ട്, ഇവിടെ വന്ന് നടക്കാം, ഇത് നമുക്ക് ഇട്ട ആ ഒരു ഡ്രസ്സ് ഏതാണോ ഇടുന്നത് അതും നമുക്ക് കീപ്പപ്പ് ചെയ്യാം.
ഉം,
അപ്പം നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്തിട്ടാണ് ചില സമയത്തൊക്കെ പോകാറുള്ളത്.
ഉം,
ഇപ്പം ചെയ്യാറില്ല, പക്ഷെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം,
പലരും അത് ചെയ്യാറുമുണ്ട് ഇപ്പം. പക്ഷേ ഇതിൽ കിട്ടുന്ന ഒരു remuneration, monetary benefits are very less.
ഉം,
Actually ഒന്നും കിട്ടാറില്ല. ഞാനിപ്പോൾ അവിടെ ലോക്കൽ ഡിസൈനേഴ്സിനൊക്കെ അവിടെ പോകുമ്പോഴും ഇതിലൊന്നും യാതൊരുവിധ പൈസ പൈസ എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. നമുക്കൊരു ലഞ്ച് കിട്ടും, അല്ലെങ്കിൽ പാർക്കിംഗ് ടിക്കറ്റ് അവർ പേ ചെയ്യുന്നല്ലാണ്ട് പിന്നെ കുറേ പിക്ചേഴ്സ് കിട്ടും. സോ ഒരു പ്രൊഫൈൽ ബിൽഡപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം, ഉം,
അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ലെവലിൽ എത്തണം, where they come to you.
ഉം,
ഞാൻ ആ ലെവലൊന്നും എത്തിയിട്ടില്ല, അതുകൊണ്ട് ഇപ്പോഴും എനിക്ക് സ്പോൺസേഴ്സ് ഇല്ല.
ഉം,
എന്ത് ചെയ്യുകയാണെങ്കിലും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അതൊരു പാഷൻ ആയതുകൊണ്ട് സാരമില്ല, എനിക്ക് ചെയ്യണം എന്നുള്ള വലിയ ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ തന്നെ എടുത്ത് ഇട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം, ഉം. അല്ല, ശരിക്കും ഈ ഇതില് ഇപ്പൊ ഇന്ത്യയിലേക്ക് വരുമ്പോ കുറച്ചുകൂടെ ഫാഷനബിൾ ആയിട്ട് ആൾക്കാർ ഇപ്പൊ മോഡലിംഗ് കരിയർ ഒക്കെ ആയിട്ട് ഭയങ്കര ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് കൊണ്ടുപോകുന്നവരൊക്കെ ഉണ്ട്. ശരിക്കും യുഎസിൽ നോക്കുമ്പോ ഇന്ത്യ കുറച്ചുകൂടെ ചീപ്പാണോ കുറച്ച് ഈ മോഡലിംഗ് ആസ്പെക്റ്റില്?
ആണ്, എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് റെമ്യൂണറേഷൻ കൂടുതലാണെന്ന് തോന്നുന്നു.
മോഡൽസിനും.
മോഡൽസിനും.
ഉം,
ഞങ്ങൾക്ക് അവിടെ basically see brown skin, black hair, അപ്പോൾ അതിൻ്റെ ഒരു വാല്യൂ നമുക്ക് കുറയുമല്ലോ.
ഉം,
അപ്പോൾ അവിടെ അമേരിക്കൻസ് ആകുമ്പോൾ അവർ അങ്ങനത്തെ ആൾക്കാരെയാണല്ലോ കൂടുതൽ നോക്കുന്നത്.
ഉം, ഉം,
ഇപ്പം പക്ഷേ ഇൻക്ലൂസിവിറ്റി ആൻഡ് ഡിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഏത് സൈസ് ആയാലും ഏത് ഷേപ്പ് ബാക്ക്ഗ്രൗണ്ട് ആയാലും കുഴപ്പമില്ല, എത്തനിസിറ്റി ആയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് ഇൻക്ലൂസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്.
ഉം, ഉം,
അതുകൊണ്ടാണ് എനിക്ക് ചാൻസ് കിട്ടിയത്. അപ്പം എനിക്കും ചെയ്യാമെന്നുള്ള ധൈര്യവും അങ്ങനെ വന്നതാണ്.
ഉം,
അപ്പം ഇൻക്ലൂസിവിറ്റി എന്ന് പറഞ്ഞൊരു കാര്യം കൊണ്ട് മാത്രമാണ് ഞാൻ ആ ഓഡിഷന് പോയത്.
ഉം, ഉം,
അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും പോയില്ലല്ലോ. ഞാൻ വിചാരിക്കില്ലേ, ഓ എന്തിനാ ഈ അമേരിക്കൻസൊക്കെ ഞാൻ പോയാൽ എന്തായാലും എന്നെ എടുക്കില്ല എന്നുള്ളൊരു ഇതുകൊണ്ടാണ് പോകാണ്ടിരുന്നത്.
ഉം,
പക്ഷേ ഈ ഒരു കാര്യം വരുമ്പോൾ ഏത് എത്തനിസിറ്റി ആയിരുന്നാലും നമുക്ക് പോവാം, നമ്മൾ പോയി ഓഡിഷൻ ചെയ്യും. പക്ഷേ അവിടെയും കുറേ ഡിസ്ക്രിമിനേഷനൊക്കെ ഉണ്ടാവാറുണ്ട്.
ഉം,
ചില സമയത്ത് അവർ ക്ലിയറായിട്ട് പറയും, okay you are not selected എന്ന് മുഖത്ത് നോക്കി പറയാറുണ്ട്.
ഉം,
എന്നാലും സാരമില്ല, ഞാൻ പോവും. കാരണം നമ്മൾ ഓഡിഷനിൽ നമ്മൾ നമ്മുടെ ടാലൻറ്റ് ഇതാണെന്ന് കാണിക്കാതെ ആരും നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ വന്ന് വിളിക്കില്ലല്ലോ.
ഉം,
പക്ഷേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഇതൊക്കെ തപ്പിയെടുത്ത് പോകണം എന്നുള്ള കാര്യമാണ്. പക്ഷേ എനിക്കൊന്ന് ഇന്ത്യയിൽ കുറച്ച് കൂടുതലായിട്ട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. അവിടെ കുറച്ചുകൂടെ പരസ്യമായിട്ട് ഈ പറഞ്ഞ റേസിസം, ഡിസ്ക്രിമിനേഷൻ കാര്യങ്ങള് മോഡലിംഗ് ഫീൽഡില്?
ഇല്ല, ഞാൻ അങ്ങനെ റേസിസം ഞാൻ അങ്ങനെ സി, ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് ആണ്.
ഉം,
നമ്മളെ പോലെ ആൾക്കാർ അവിടെ എത്തുമ്പോൾ അവിടുത്തെ ആൾക്കാരിൽ കുറച്ച് റേസിസം കാണിക്കുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഒരു കോൺവെർസേഷൻ നിൽക്കില്ല, ഇല്ലേ?
ഉം,
ചുമ്മാ വടിയോട് തടി മേടിക്കണ്ടല്ലോ. അപ്പോൾ അത് ആ ഒരു മെച്യൂരിറ്റി ലെവലിൽ ഓക്കെ, ഇങ്ങനെ ഒരു കോൺവെർസേഷൻ എത്തുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങും.
ഉം, ഉം, വേണ്ട.
I don't actually promote that. ഞാൻ ആരെയും കുറ്റം പറയാറുമില്ല, അവർ കുറ്റം പറയാറും. ഞാൻ പതുക്കെ ആ ഒരു conversation I don't like it അന്ന് ഇറങ്ങുന്നേ ഉള്ളൂ.
ഉം,
പക്ഷേ അല്ലാണ്ട് ശരിക്കും പറഞ്ഞാൽ നല്ല ആൾക്കാരാണ്.
ഉം,
നമ്മൾ ഗിവ് ആൻഡ് ടേക്ക്. നമ്മൾ അവർക്ക് എത്രത്തോളം റെസ്പെക്റ്റ് കൊടുക്കുന്നു അത്രത്തോളം റെസ്പെക്റ്റ് അവർ നമുക്കും തരുന്നു.
ഉം,
ആ ഒരു വാല്യൂവിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ we don't face any racism.
ഉം,
പക്ഷേ മോഡലിംഗ് ഇൻഡസ്ട്രിയിൽ അതുണ്ട്.
ഉം,
കാരണം ചില പ്രോഡക്ട്സിന് they don't want, എൻ്റെ ഒരു ഇത് അവർക്ക് പറ്റില്ല.
ഉം, ഉം,
അപ്പം മോസ്റ്റ്ലി അവരുടെ പ്രോഡക്ട്സ് ആകുമ്പോൾ അവരുടെ ആൾക്കാർ തന്നെ വേണ്ടേ പ്രൊമോട്ട് ചെയ്യാൻ.
ഉം,
അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങളിൽ നല്ല ഡിസ്ക്രിമിനേഷനും ഉണ്ടാവാറുണ്ട്.
ഉം.
ഇപ്പം ഞാൻ ചില ഓഡിഷന് പോകുമ്പോൾ എനിക്കറിയാം ഇത് എനിക്ക് കിട്ടാൻ പോണില്ല, ആ ഒരു സ്റ്റേജും എനിക്കറിയാം.
ആ ഒരു സ്റ്റേജ് കഴിയുമ്പോഴത്തേക്കും മനസ്സിലാവും.
എന്നാലും നമ്മൾ ഓഡിഷൻ കൊടുക്കും.
ആ, ഫോർ my satisfaction.
കാരണം എനിക്ക് എൻ്റെ Satisfaction ഞാൻ പോയിട്ട് എൻ്റെ കോണ്ടന്റ് ഉണ്ടാക്കും. ഞാൻ I will make sure അവർക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ അവരുടെ മുന്നിൽ നടക്കും, നിങ്ങളുടെ ക്യാമറയിൽ ഞാൻ വരും എന്ന് പറഞ്ഞിട്ട് ഓഡിഷൻ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു.
ഉം, ഉം,
പക്ഷേ I won't get it, but it's okay, at least ഞാൻ പോകുന്നു, ഞാൻ ട്രൈ ചെയ്യുന്നു എന്ന് എൻ്റെ ഒരു വിശ്വാസത്തിന് ഞാൻ ചെയ്യുന്നു.
ഉം, ഉം.
യാ,
ഈ പ്രൊഫഷണൽ ലൈഫിൽ അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? ഈ പറഞ്ഞ ടു ബി ഇൻ അമേരിക്ക ആ ഒരു ഇതില്?
ഇല്ല കേട്ടോ, എനിക്കങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ നമ്മൾ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് പെരുമാറുക എന്നുള്ളത് മാത്രമാണ്.
ആ, ആവുന്നില്ല. ഉം.
ആ ഒരു ലെവലിലേക്ക് കോൺവെർസേഷൻ എത്തുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പതുക്കെ വലിയും.
പ്രൊഫഷണലിലും അത് തന്നെ.
പ്രൊഫഷണൽ അങ്ങനെ ഞാൻ പതുക്കെ വലിയും.
ഉം,
നമ്മളങ്ങനെ ഡിബേറ്റ് ചെയ്ത് ജയിക്കേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ല, അല്ലേ?
ഉം,
നമുക്ക് ഒരാളുടെ ആ ഒരു ചിന്താഗതി മാറ്റാൻ പറ്റില്ല.
ഉം,
ഞാനിങ്ങനെ ഡിബേറ്റ് ചെയ്തിട്ട് എന്തിനാ വെറുതെ?
ഉം,
അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ എത്തുമ്പോൾ പതുക്കെ സൈഡായി പോകുന്നുള്ളതേ ഉള്ളൂ.
ഉം. ഈ പ്രൊഫഷണലും പേഴ്സണലും ഇപ്പൊ ഞാൻ കേട്ടിട്ടുണ്ട്, USA-യിലെ ക്രിക്കറ്റ് ടീം തന്നെ അവര് പ്ലേയേഴ്സ് ഒക്കെ ഒറാക്കിളിൽ ഷിഫ്റ്റിൽ നിന്നിട്ട് ഷിഫ്റ്റിൽ ലോഗിൻ ചെയ്തിട്ട് അവർ ക്രിക്കറ്റ് കളിച്ചിട്ട് തിരിച്ചു പോയിട്ട് ചെയ്യുന്ന ഇതുണ്ട്.
ആ
അപ്പൊ അത്രയും ബാലൻസ് ചെയ്യാൻ മോസ്റ്റ്ലി അവിടെയുള്ള ആളുകൾ ശ്രമിക്കാറുണ്ടെന്ന് കേൾക്കാറുണ്ട്.
ആ ആ
അപ്പൊ പൊതുവെ അവിടെ വർക്ക് കൾച്ചറിൽ ഈ പറഞ്ഞ പാഷനും പ്രൊഫഷനും ഒരുമിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞത്.
കൊണ്ടുപോകാം. അവർ they are very supportive.
ഉം,
ഞാനിങ്ങനെ ജയിച്ചു എന്ന് പറഞ്ഞാൽ ഞാനൊരു ചെറിയൊരു ടെക്സ്റ്റ് അയച്ചത്. എനിക്ക് പേടിയായിരുന്നു നമ്മൾ ഈ ഒരു സൈഡ് ഹസലിൽ ഇങ്ങനെ പോകും, പ്രൊഫഷണലി അവരെങ്ങനെ എടുക്കും എന്നുള്ളത്.
ഉം,
അപ്പോൾ എൻ്റെ ബോസ് അപ്പം തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, what are you doing, ഇത്രയും വലിയൊരു സംഭവം ജയിച്ചിട്ട് ഇങ്ങനെയാണോ? എന്നിട്ട് എൻ്റെ അടുത്ത് ഫുൾ ഇമെയിലിൽ ഫുൾ പടങ്ങളൊക്കെ അയക്കാൻ പറഞ്ഞിട്ട് എൻ്റെ ഓഫീസിൽ അവർ ടൗൺ ഹാളിൽ ആക്ച്വലി എന്നെ പറ്റി ഒരു പ്രസൻറ്റേഷൻ തന്നെ വെച്ചു.
ഉം, ഉം,
അത്രയ്ക്ക് ഇൻസ്പയറിങ് ആണ് അവർ, അത്രയും മോട്ടിവേറ്റ് ചെയ്തു തന്നെ.
ഉം,
ഫുൾ ഓഫീസ് ഫുൾ അറിഞ്ഞു. അപ്പോൾ they very supportive. അപ്പോൾ എൻ്റെ അടുത്ത് ഞാനിപ്പോൾ ഇൻ്റർനാഷണൽ പാജൻറ്റ് പോണ കാര്യവും അവർക്കറിയാം.
ഉം,
അപ്പോൾ ഇങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ they love it. നമ്മൾ വെക്കേഷൻ എടുക്കുക, നമ്മൾ പാഷൻ ഫോളോ ചെയ്യുക, ഇതൊക്കെ അവർ ഒരുപാട് വാല്യൂ കൊടുക്കുന്ന കാര്യങ്ങളാണ്.
ഉം,
അതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ ഇറങ്ങി ചെയ്യുന്നതും, ഇല്ലേ?
ഉം,
നമ്മളല്ലെങ്കിൽ പ്രൊഫഷണൽ വർക്കൊക്കെ ഇതാണ് എൻ്റെ ജോലി എന്ന് പറഞ്ഞിരിക്കാണ്ട് do what you like to do, അതിനെ അവർ നല്ലോണം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം,
എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. സോ അങ്ങനെ വെച്ച് നോക്കുമ്പം വളരെ നല്ലൊരു ഇതല്ലേ, നല്ലൊരു ലൈഫാണ് അവിടെ.
വർക്ക് ലൈഫ് ബാലൻസ് ഒക്കെ.
വർക്ക് ലൈഫ് ബാലൻസാ എന്ന് വെച്ചാൽ പണിയും ചെയ്യണം, പക്ഷേ ഇതിനൊക്കെ അവർ ഒരുപാട് സപ്പോർട്ട് നൽകാറുണ്ട്.
കൊളീഗ്സ് ആൻഡ് ടീംമേറ്റ്സ് ഒക്കെ എന്താ പറഞ്ഞ ഇങ്ങനെ?
They are all
അവർക്ക് അറിയായിരുന്നു ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് ഇതിനു വേണ്ടി?
ഞാൻ ജയിക്കുന്നുള്ളതിലല്ല പോയത്. ഞാൻ ഈ മോഡലിംഗ് ഒരു 2-2.5 വർഷം ചെയ്തു.
ഏ.
അപ്പോൾ ഈ വർഷം, കഴിഞ്ഞ വർഷം എന്തെങ്കിലും പുതിയത് ചെയ്യാം, ട്രൈ ചെയ്യണം എന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഞാൻ ആരോടൊന്നും പറഞ്ഞില്ല. ഞാൻ പോണ കാര്യം ഞാൻ വളരെ ചുരുക്കം ഫ്രണ്ട്സിന് മാത്രമേ അറിയണ്ടുള്ളൂ.
ഉം.
ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഞാൻ ജയിച്ചു.
ആ.
ജയിച്ചിട്ട് വന്നിട്ടാണ് എല്ലായിടത്തും പറഞ്ഞത് ഞാനിങ്ങനെ പോയി ജയിച്ചു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞത്.
ഉം. നാട്ടിലൊക്കെ വീട്ടിലെന്താ പറഞ്ഞ
വീട്ടുകാർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു.
ആ.
വീട്ടുകാർക്ക് അറിയായിരുന്നു എൻ്റെ സ്വഭാവം.
ആ.
ലൈക്ക് എനിക്ക് ഇങ്ങനത്തെ ഒരു ഫാഷൻ എന്ന് പറയുന്ന ഒരു ഭയങ്കര വല്ലാത്തൊരു ഹരമാണെന്ന് വീട്ടുകാർക്ക് അറിയായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ പോകണമെന്ന് പറഞ്ഞപ്പോഴും ഓക്കെ, എനിക്ക് നല്ല ഗൗൺ ഇടണം, എൻ്റെ ആ പ്രോപ്പർ റൗണ്ട് ഉണ്ടായിരുന്നു അതും അങ്ങനെയൊക്കെ.
ഉം.
എനിക്ക് സ്റ്റേജ് ഭയങ്കര ഇഷ്ടമാണ് സത്യം പറഞ്ഞാൽ.
ഉം.
I love the stage. ആ സ്റ്റേജും ലൈം ലൈറ്റും ഒക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
ഉം.
സോ ഞാൻ എൻ്റെ ഒരു എനിക്ക് പോയി എൻജോയ് ചെയ്യണം, പിന്നെ I make my presence felt.
ഉം.
ഞാൻ പോയിട്ട് എൻ്റെ മാക്സിമം നല്ലത് ഞാൻ ചെയ്യും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. പക്ഷേ ടോപ്പ് ഫൈവിൽ എത്തിയപ്പോഴാണ് ഞാൻ ശരിക്കും ഞെട്ടിയത്. ഞാൻ പറഞ്ഞു, ഓ, ടോപ്പ് ഫൈവിൽ എത്തിക്കഴിഞ്ഞാൽ ഇനിയിപ്പം ആ ക്രൗൺ എനിക്ക് കിട്ടണം അല്ലേ?
ഉം.
അല്ല, അതുവരെ ഞാൻ okay, I was having, ഞാൻ ശരിക്കും ഞാൻ തന്നെയായിരുന്നു. ഞാൻ അങ്ങനെ കോമ്പറ്റേറ്റീവ് മൈൻഡിലായിരുന്നില്ല.
ഉം.
പക്ഷേ ടോപ്പ് ഫൈവിൽ എത്തിയപ്പോൾ ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു, സി ഞാൻ ടോപ്പ് ഫൈവിൽ എത്തിയിട്ടുണ്ട്, പ്രാർത്ഥിച്ചോ, കാരണം എനിക്കിനി ആ ഫസ്റ്റ് പ്രൈസ് വേണം.
വേണം. ഉം.
അങ്ങനെ പിന്നെ അപ്പോഴാണ് ഞാൻ ശരിക്കും ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയത്. അത് ക്വസ്റ്റ്യൻ ആൻസർ റൗണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഫോക്കസ് ചെയ്ത് പോയതാണ്.
ഉം.
അപ്പം ആരുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് ലൈവും ഉണ്ടായിരുന്നു, ഞാൻ എന്നിട്ടും ആരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
പറഞ്ഞ ഈ ഫിറ്റ്നസ് ഒക്കെ എപ്പോഴാ പിന്നെ കുറച്ചുകൂടെ ശ്രദ്ധിക്കാൻ തുടങ്ങിയ? ഈ after marriage, after US life ആണോ?
അല്ലല്ലല്ല, ഫിറ്റ്നസ് ചെറുപ്പം തൊട്ടിട്ടേ ഉണ്ടായിരുന്നു. ഞാൻ ഒരു 23 ഇയേഴ്സിൽ തന്നെ ഉള്ളൂരിൽ, ട്രിവാൻഡ്രത്ത് ഉള്ളൂരിലൊരു ജിം ഉണ്ടായിരുന്നു ലേഡീസിന് വേണ്ടി മാത്രം.
ഉം.
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് പോയി നോക്കാമെന്ന് തന്നെ അപ്പം തൊട്ട് അന്ന് പോയെന്ന് തൊട്ട് ഞാൻ ലൈഫിൽ എന്തെങ്കിലും ഡിസിപ്ലിൻഡായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ജിമ്മാണ്. പിന്നെ 4 ഡേയ്സ് എ വീക്ക് കഷ്ടപ്പെട്ടിട്ടായാലും ജിമ്മിൽ പോകും.
ഉം. ഉം.
അത് ഓൾറെഡി ഉണ്ടായിരുന്നു മനസ്സിൽ.
ഉം.
അപ്പോൾ ഞാൻ US-ൽ പോയിട്ടും ജാസർസൈസ് എന്ന് പറഞ്ഞൊരു എക്സസൈസ് ഉണ്ട്, ഇവിടുത്തെ സൂംബ പോലത്തെ, അതിൽ ജോയിൻ ചെയ്തു.
ഉം. ഉം.
അതിൽ ജോയിൻ ചെയ്ത് അതൊരു ഡാൻസ് ഫോം ഓഫ് എക്സസൈസാണ്.
ഉം.
അപ്പം അത് ചെയ്ത് അവരുടെ ഇൻസ്ട്രക്ടർ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ ഇൻസ്ട്രക്ടർ ആവാൻ താല്പര്യമുണ്ടോ?
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് സ്റ്റേജ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു, അതൊരു നല്ല ഓപ്പർച്യൂണിറ്റി ആണല്ലോ വെച്ചാൽ ഞാനത് ട്രെയിനിങ് എടുത്തിട്ട് ഇൻസ്ട്രക്ടറായി.
ഉം. ഉം.
So part of my life അത് ആ ഒരു ഇൻസ്ട്രക്ടിങ്ങും ജിമ്മിങ്ങും ഒക്കെ ഒരു എന്താ പറയുക പാർട്ട് ഓഫ് ലൈഫാണ്.
ഉം.
പിന്നെ ഞാൻ അത് വിട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യണം, Women over 40 muscles gain ചെയ്യണം, സ്ട്രെങ്ത് ഉണ്ടാവണം.
ഉം. ഉം.
ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല, അല്ലേ?
ഉം.
ഒരു ഭക്ഷണത്തിലും ശ്രദ്ധിക്കാറില്ല, എക്സസൈസ്, ഞാൻ കുറേ നടക്കുന്നുണ്ട്, അല്ലേ?
ആ.
അതിലൊന്നും ഉണ്ടാവാൻ പോണില്ല. കുറച്ച് കാലം കൂടെ കഴിഞ്ഞ് 60 ഇയേഴ്സ് ആകുമ്പോൾ പിള്ളേരുടെ സഹായം ഇല്ലാണ്ട് നമുക്ക് ജീവിച്ച് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് സ്ട്രെങ്ത് ട്രെയിനിങ് ഒക്കെ ചെയ്യണം. അപ്പോൾ അത് ആ ഒരു കാര്യം അതും കൂടി ഉണ്ട് എനിക്ക്, ഇങ്ങനെ അതും കൂടി പ്രൊമോട്ട് ചെയ്യണമെന്നുണ്ട്.
ഉം. ഉം.
So fitness was always a part of my life.
ഉം.
Yeah.
ഇപ്പം അത് പറഞ്ഞോണ്ട് ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു 20 വർഷം 30 വർഷം മുമ്പൊക്കെ ഒരു 70s-ലുള്ളവരും അല്ലെങ്കിൽ എൻ്റെ ഒക്കെ ഗ്രാൻഡ് മദറൊക്കെ കുറച്ചുകൂടെ ഫിറ്റായിരുന്നു ഇൻ ടു their 60s-ഉം 70s ഒക്കെ.
ഹാ. Oh yeah.
അപ്പം ഇപ്പോഴ് കുറച്ചുകൂടെ ആ കൾച്ചർ തിരിച്ചു വരികയാണല്ലോ, ഈ preparing for their late 50s, late 60s ഒക്കെ.
ആ yeah.
അപ്പൊ അതും വർക്ക് ലൈഫിന്റെ ഒരു ഭാഗം തന്നെയാണോ ഈ പറഞ്ഞ കുറച്ചുകൂടെ ഏജ്ഡ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്? ആ ഫിറ്റ്നസ്സിന് വേണ്ടി
ഫിറ്റ്നസ്സോ പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ
മീൻസ് ഡെയിലി ലൈഫിൽ എങ്ങനെ?
ഡെയിലി ലൈഫ്, യാ, ഇപ്പം പീപ്പിൾ are more aware അല്ലേ? ഇപ്പം എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും എന്താ നല്ല ആരോഗ്യത്തോടെ ഇരിക്കണം എന്ന്, എന്താണ് അവർ കഴിക്കുന്നതെന്നും ഷുഗർ ലെവൽ കുറയ്ക്കുക, പ്രോട്ടീൻ കൂട്ടുക, സോഷ്യൽ മീഡിയ ഇങ്ങനെ ന്യൂസ് കൊടുത്തോണ്ടിരിക്കുകയാണല്ലോ.
ഉം, ഉം,
പക്ഷേ I think പണ്ടത്തെക്കാട്ടിലും, പണ്ടൊക്കെ നമ്മൾ ഒത്തിരി ജോലി ചെയ്യില്ലായിരുന്നോ വീട്ടിൽ?
ഉം, ഉം,
ഇപ്പം അതില്ലല്ലോ. ഇപ്പം ഞാൻ നാട്ടിൽ വന്നിട്ട് ഈ സ്വിഗ്ഗി ഇതൊക്കെയാണല്ലോ നടക്കുന്നത്.
ഉം,
വീട്ടിലാരും കുക്ക് ചെയ്യുന്നില്ല, നടക്കുന്നില്ല, എക്സസൈസ് ഇല്ല. പക്ഷെ അവിടെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഞങ്ങൾക്ക് work life balance and workout is a must.
ഉം,
എല്ലാവർക്കും ആ വർക്കൗട്ട് എന്നുള്ളൊരു കാര്യം എപ്പോഴും തലയിലുണ്ട്.
ഉം.
സോ
വാക്കിംഗ് കൂടുതലാണ്, എവിടെ ആയാലും കുറച്ചുകൂടെ വാക്ക് ചെയ്ത്.
വാക്കിംഗ് മാത്രമല്ല, ലൈക്ക് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് is part of everybody's life.
ഉം,
ഇവിടത്തെക്കാട്ടിലും കൂടുതൽ അവിടെ കുറച്ചുകൂടി ബാലൻസ്ഡ് ആണെന്ന് തോന്നുന്നു.
ഉം,
അപ്പം അതും എനിക്ക് പ്രൊമോട്ട് ചെയ്യണം. ലൈക്ക് ജിമ്മിൽ പോയി കുറച്ച് ആരോഗ്യമൊക്കെ വെക്കണം, കുറച്ച് സ്ട്രെങ്ത്തും കുറച്ച് മസിൽസൊക്കെ വെക്കണം എന്നുള്ളത്.
ഉം, ഉം, ഉം. ഒരു ഡേ ഇൻ എ ലൈഫ് ഒക്കെ എങ്ങനെയാ തുടങ്ങുക? മീൻസ് വിത്ത് ഡയറ്റ് ഒക്കെ പറയുകയാണെങ്കിൽ.
ഡേ ഇൻ എ ലൈഫ് എല്ലാ ദിവസവും വളരെ വ്യത്യസ്തമാണ്. പക്ഷേ സാധാരണ ഒരു ദിവസമാണെങ്കിൽ രാവിലെ 6 മണിക്ക് എണീറ്റിട്ട് എൻ്റെ മോളെ സ്കൂളിൽ ബസ് സ്റ്റോപ്പിൽ വിടണം.
ഉം, ഉം,
പുള്ളിക്കാരി റെഡിയാക്കി ബസ് സ്റ്റോപ്പിൽ വിട്ടിട്ട് ഞാൻ ലോഗിൻ ചെയ്യും, വർക്കിന് ലോഗിൻ ചെയ്യും.
ഉം,
ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 9 മണിയാകുമ്പോൾ ജിമ്മിൽ പോകും. അതാണ് എൻ്റെ ഒരു മോസ്റ്റ്ലി 9 to 9:45. ഒന്നില്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കുകയായിരിക്കും, അല്ലെങ്കിൽ I take a session. പിന്നെ തിരിച്ച് വരിക, പിന്നെ ഓഫീസിൽ പോകണം. നമുക്ക് 3 ഡേയ്സ് എ വീക്ക് എന്തായാലും ഓഫീസിൽ പോയേ പറ്റുള്ളൂ.
ഉം,
പിന്നെ വൈകിട്ട് തിരിച്ച് വരും. പിന്നെ പിള്ളേരുടെ കാര്യങ്ങളായി. പിന്നെ വൈകിട്ടൊക്കെ ഒരു ഡ്രൈവറാണ്, പിള്ളേരുടെ ക്ലാസ്സിന് കൊണ്ടുപോവുക, പിക്കപ്പ് ചെയ്യുക, ഡ്രോപ്പ് ചെയ്യുക, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്.
ഉം,
പിന്നെന്താ, ഡിന്നർ ഉണ്ടാക്കുക. ചില ദിവസങ്ങൾ ഓഡിഷൻസ് ഉണ്ടാവും.
ഉം,
അപ്പം എൻ്റെ husband will take care of them. ഞാൻ ഓഡിഷന് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ഡിന്നറൊക്കെ റെഡി ആയിരിക്കും.
ഉം, ഉം, ഉം.
എല്ലാം ഒരു ബാലൻസ്ഡ് കൈൻഡ് ഓഫ് ആക്ടാണ്.
ഈ what next, future plans ഒക്കെ? മീൻസ് ഇപ്പം മിസ്സസ് ഇന്റർനാഷണൽ വരുന്നുണ്ട് അടുത്ത് തന്നെ. അപ്പൊ അതിനു വേണ്ടി സെപ്പറേറ്റ് പ്രിപ്പറേഷൻ ഉണ്ട്. അപ്പം ഫോർ എ ബോഡി ബിൽഡർ ഒരു സീസണൽ ആണല്ലോ ടു പ്രിപ്പയർ, ഡയറ്റും കാര്യങ്ങളൊക്കെ, ട്രെയിനിങ്.
ഉണ്ട്.
അപ്പം ശരിക്കും ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് എങ്ങനെയായിരിക്കും യൂണിവേഴ്സ് അല്ലെങ്കിൽ മിസ് യൂണിവേഴ്സ്, മിസ് യൂണിവേഴ്സിലൊക്കെ വരുമ്പോൾ?
മിസ്സസ് യൂണിവേഴ്സ് വരുമ്പോഴും സെയിം ആണ് പ്രിപ്പറേഷൻസ്. അവർ ഓൾറെഡി ഇപ്പോൾ റൗണ്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. അഗൈൻ പൈസയാണ് മെയിൻ. <laughs> അപ്പോൾ ഞാൻ സ്പോൺസേഴ്സിനെ നോക്കുകയാണ്, കൊളാബ്സ് നോക്കുന്നുണ്ട്. പക്ഷേ പ്രിപ്പറേഷൻ അധികമായിട്ടുണ്ട്. ലൈക്ക് I have to ഒരു ട്രെയിനറിനെ വെക്കണം. പിന്നെ അതിലെ വാക്സും കാര്യങ്ങളൊക്കെ വ്യത്യാസമാണ്. പാജന്റ് വാക്ക്, അപ്പോൾ കുറച്ച് കൂടുതൽ ട്രെയിനിങ് എടുക്കണം. പിന്നെ ഗൗൺസ് ആണെങ്കിലും ഓരോ ദിവസം, 10 ദിവസം പരിപാടിയാണത്. അപ്പോൾ ഓരോ ദിവസവും ഓരോ തീമാണ്. അപ്പോൾ ആ തീമിനനുസരിച്ചുള്ള ഡ്രസ്സ് എടുക്കുക, ജ്വല്ലറി എടുക്കുക, വാക്സ് നോക്കുക, ഡാൻസ് റൗണ്ട് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇപ്പോഴേ അതിൻ്റെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു.
ശരിക്കും ഇപ്പൊ മുന്നോട്ടുള്ള ജേണിയിൽ ഏറ്റവും കൂടുതൽ എക്സൈറ്റിംഗ് ആയിട്ടുള്ള എന്താന്ന് ചോദിച്ചാൽ എന്തായിരിക്കും? ഈ ഒരു എല്ലാവരും മോട്ടിവേറ്റ് ചെയ്യുക, ഇൻസ്പയർ ചെയ്യുക തന്നെ.
എൻ്റെ പർപ്പസ് അതാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ക്രൗൺ കിട്ടുന്നവരെ എനിക്കങ്ങനെ മറ്റുള്ളവരെ പറ്റി ചിന്തിക്കുക, giving back to the community, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കില്ലല്ലോ. പക്ഷേ ഈ ക്രൗൺ കിട്ടിയതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ കയ്യിൽ ഒത്തിരി പവറുണ്ട്. ഇനി ഞാനിപ്പോൾ സംസാരിക്കുന്ന ആൾക്കാർ കേൾക്കും. മറ്റേ ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പാടാ ജിമ്മിൽ പോകാന്ന് പറഞ്ഞാൽ ആരും ആ ഓക്കെ എന്ന് പറയും. പക്ഷേ ഇപ്പം ഞാൻ പറയുമ്പോൾ കുറച്ച് ആൾക്കാർ ഓക്കെ, പുള്ളിക്കാരി എന്തോ ഉദ്ദേശം, നല്ല ഉദ്ദേശത്തിലാണ് പറയുന്നത് എന്നുള്ളൊരു ആ ഒരു പവർ എനിക്കുണ്ട്. So that is what I want inspire. പിന്നെ ഈ കൊച്ചു പിള്ളേരില്ലേ, ഈ പിള്ളേരിൽ നമ്മൾ കളിയാക്കില്ലേ, അയ്യോ ആ കുട്ടിക്ക് എന്തൊരു വണ്ണാണ്, ആ കുട്ടിക്ക് ശരീരമേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോൾ അയ്യോ എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് വിചാരിക്കുന്ന പെൺകുട്ടികളുണ്ട്. അവരെയാണ് എനിക്ക് ഇൻസ്പയർ. കാരണം ഞാനും അങ്ങനെ ഒരാളായിരുന്നു. എനിക്ക് വലിയ എന്നിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് അങ്ങനത്തെ പെൺപിള്ളേരെ ഇൻസ്പയർ ചെയ്യണം. You are enough, എങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല. എന്നെ പോലെ ഒരാൾക്ക് ഈ ഒരു ലെവലിൽ എത്താമെങ്കിൽ ആർക്കും എത്താം. അങ്ങനെ പറഞ്ഞിട്ട് ഇൻസ്പയർ, അതാണ് ഇപ്പോൾ എൻ്റെ ഒരു പർപ്പസ് എന്ന് പറയാം. അത് മാത്രമല്ല, ലൈക്ക് 40+ വിമൻ ആണ്, ഇപ്പോൾ ഏത് ഏജ് റേഞ്ചിൽ പെൺപിള്ളേരാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും, follow your passion. അയ്യോ എനിക്ക് കല്യാണമായി കുട്ടികളായി ഇനി എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞ് എക്സ്ക്യൂസുകൾ ഉണ്ടാക്കാതെ, ഇപ്പം എവറസ്റ്റ് ക്ലൈംബ് ആണെങ്കിലോ മാരത്തൺ ഓടണമെങ്കിലോ എന്തെങ്കിലും ഒരു ചെറിയ പാഷൻ ഉണ്ടാവുമല്ലോ, അത് ഫോളോ ചെയ്യുക. That is how I want to inspire. നമ്മൾ ഒരിക്കലും ഒരു എക്സ്ക്യൂസ് പറഞ്ഞ് വെക്കാണ്ട്, എൻ്റെ എക്സാമ്പിൾ തന്നെയാണ് ഞാൻ പറയുന്നത്. ലൈക്ക് എന്നെ പോലൊരാൾക്ക്, ഞാൻ ഇങ്ങനെ വീട്ടിലിരുന്ന് സ്വപ്നം കണ്ട ഒരാളാണ്. എനിക്ക് ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ it's only because I worked hard and I knew what to do and I dug out my own path. അപ്പം അങ്ങനെ ആർക്കും ചെയ്യാം.
അങ്ങനെ ഇൻസ്പയർ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പം എൻ്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത്.
ഉം.
ഞാൻ ഈ മിസ്സസ് യൂണിവേഴ്സ് ഇന്റർനാഷണൽ പോണതും അതിനു വേണ്ടി തന്നെയാണ്. കാരണം ഞാൻ അവിടെ പോയി കമ്പീറ്റ് ചെയ്യാൻ പോകണമെങ്കിൽ 6 അടി പൊക്കമുള്ള മറ്റേ സൈസ് 0 ആയിട്ടുള്ള മിസ്സസ് റഷ്യ, അങ്ങനത്തെ കുറച്ച് ഇങ്ങനെ മോഡൽ ഫിഗേഴ്സിൻ്റെ കൂടെയാണ്.
ഉം. ഉം.
ഞാൻ അവരുടെ കൂടെ പോയി നിന്ന ഒന്നുമല്ല.
ഉം.
പക്ഷേ I don't want to win. പക്ഷേ എനിക്ക് കാണിച്ചു കൊടുക്കണം ലോകത്തിന് ഞാനും എന്നെ പോലെ ഒരാൾക്കും ഇവിടെ വന്ന് നിൽക്കാം, നിൽക്കാനുള്ള ധൈര്യം അത് എല്ലാവരിലും ഉണ്ടാവണം.
ഉം. ഉം.
സോ അങ്ങനെ പറഞ്ഞ് ഇൻസ്പയർ ചെയ്യണം. അതിനാണ് എൻ്റെ മെയിൻ പർപ്പസ് ഇപ്പോൾ ഒന്ന് വെച്ചിരിക്കുന്നത്.
ഉം. ഉം. ഈ സിനിമയിൽ ആക്ച്വലി ഓഫറൊക്കെ വന്നിട്ടുണ്ട് ഈ
ഒന്നും വന്നിട്ടില്ല.
ഏ,
ഞാൻ പറഞ്ഞില്ല, എനിക്ക് ക്രൗൺ കിട്ടിയെന്നേ ഉള്ളൂ. ഞാൻ ആ ഒരു ലെവൽ വരെ എത്തിയിട്ടില്ല. So I am trying.
ഏ. ഈ പണ്ടും ഈ സിനിമ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു കോളേജിലൊക്കെ
പണ്ട് സീരിയലിൽ നിന്നൊരു ചാൻസ് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ അമ്മ വിട്ടില്ല.
ആ, ഏ സീരിയലായിരുന്നു?
ആ, അയ്യോ, എനിക്ക് ഓർമ്മയില്ല. അത് പണ്ടെന്ന് പറയുമ്പോൾ അതൊരു 10-20 വർഷങ്ങൾക്ക് മുമ്പാണ്,
ഉം. ഏത് ആങ്കർ ചെയ്തോണ്ടിരുന്ന
ആങ്കർ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്.
ഓ.
യാ, അതിപ്പോൾ ഞാനിപ്പോൾ വീട്ടിൽ പറയും, കണ്ടോ, അന്ന് എന്നെ വിട്ടിരുന്നെങ്കിൽ ഞാൻ വേറെ എവിടെയെങ്കിലും എത്തിപ്പോയേനെന്ന്.
ഏ,
ഇപ്പം ഈവൻ ദോ ലേറ്റ് ഞാൻ ഇവിടെ എത്തി.
ഏ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇപ്പോൾ മുന്നോട്ടുള്ള കരിയറിനൊക്കെ വലിയ രീതിയിൽ മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you for the timing and all the best.
Thank you. നമസ്കാരം.